ആദ്യം തന്നെ ചങ്ങാതിമാർക്കല്ല Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഒരു കിടുക്കാച്ചി caramel bananarecipe കേട്ടോ. വീട്ടിലൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, പിള്ളേർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേരുടെയൊക്കെ കിള്ളി പറക്കുന്ന സാധനം കേട്ടോ. അപ്പോൾ ഒന്നും നോക്കണ്ട, ഈ വക സാധനം ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് നേരെ അങ്ങ് പോകുന്നത്. ആദ്യം തന്നെ ദേ റോബസ്റ്റ ബനാന എടുക്കുക, അവൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ നീറ്റാക്കി എടുക്കുക. ശേഷം അവനതേ ഇങ്ങനെ ചെരിച്ച് വെച്ച് നല്ല സ്റ്റൈലായിട്ട് കട്ട് ചെയ്യുക. ആ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലുമൊക്കെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരും ലൈക്ക് ചെയ്യും, കമൻറ്റുകളും വാരി വെതർ എൻ്റെ ചങ്ങാതിമാർ. അതുപോലൊരു കാര്യം നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്വീറ്റ്സ് വീട്ടിലൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഏതാണെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുവാണെങ്കിൽ അടുത്ത പ്രാവശ്യം വീഡിയോയിൽ നമ്മളത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ അതേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഇവനെ കട്ട് ചെയ്ത ശേഷം സ്ഥിരം കലാപരിപാടിയായ നമ്മുടെ തീ പിടിപ്പിക്കൽ. എന്നിട്ട് ദേ ഇതുപോലൊരു പാത്രം എടുത്ത് ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ദേ പഞ്ചസാര നല്ല സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുത്ത ശേഷം അടുത്ത കലാപരിപാടിയാണ് പഞ്ചസാരയെ ചൂടാക്കി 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 caramel ഓക്കെ ആക്കണം. നല്ല കരിമുരാന്നാക്കിയെടുക്കാം എന്നും പറഞ്ഞ് പഞ്ചസാര കരിപ്പിച്ച് ഒരു പരുവാക്കരുത് കേട്ടോ. ദേ ഇതുപോലെ ഒത്തിരി ചൂടും വെക്കല്ല്, ഒത്തിരി തീയും കുറയ്ക്കരുത്. കുറയ്ക്കാതെ ഇതുപോലെ ഇങ്ങനെ മെൽറ്റാക്കി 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 അവനെ ഏകദേശം നല്ലൊരു പാനി പോലെ, അതായത് കാരമലൊക്കെ ഉണ്ടാക്കാൻ അറിയാലോ, നിങ്ങൾ വീട്ടിൽ caramel കസ്റ്റാർഡിനൊക്കെ ഉണ്ടാക്കുന്ന caramel പോലെ ദേ ഈ രൂപത്തിലും ഭാവത്തിലൊക്കെ ആക്കിയെടുക്കുക കണ്ടോ. അത് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്ലോയിലിട്ട് വേണം ഇവനെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി. അടി പിടിക്കുന്ന പാത്രങ്ങളൊന്നും ഉപയോഗിക്കുകയും ചെയ്ത് ഇതുപോലെയുള്ള പാത്രത്തിലോ അല്ലെങ്കിൽ നല്ല നോൺ സ്റ്റിക്ക് പാനിലൊക്കെ ചെയ്യുന്നതായിരിക്കും ഇച്ചിരി കൂടെ ഈസി ആയിട്ടുള്ള പരിപാടി. അപ്പോൾ ഇത് ഇതുപോലെ ഈ കളറിൽ രൂപത്തിലൊക്കെ ആക്കിയെടുത്ത ശേഷം അടുത്ത ഇതിലേക്ക് ലേശം ബട്ടർ ഇട്ട് കൊടുക്കുക. ലേശം ബട്ടറും കൂടെ ഇട്ട ശേഷം അവനത് ഇതുപോലെ അങ്ങ് മെൽറ്റാക്കുക. അപ്പോൾ ദേ ഇതുപോലെ അങ്ങ് ഈ രൂപത്തിലും ഭാവത്തിലൊക്കെ ആക്കി വരും. ഇവനൊന്ന് ഏകദേശം ഈ പരുവമായി വരുമ്പോഴേക്ക് അടുത്തതാണ് ഇതിലേക്ക് ലൈറ്റായിട്ട് പാലൊഴിച്ചു കൊടുക്കുക. പാലൊഴിച്ച് കൊടുക്കുമ്പോഴേക്ക് സംഭവം വേറെ രൂപത്തിൽ, കാരണം പാലൊഴിച്ച് കൊടുക്കുന്നതിന് മെയിൻ ഉദ്ദേശം ഇവൻ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുന്നത്. ദേ ഇതുപോലെ പാലൊഴിച്ച് കൊടുക്കുക. അപ്പോഴേക്ക് ഏകദേശം ഒരു സോസ് പോലെ കിട്ടും നമുക്ക്, നല്ലൊരു സോസ്, അതായത് ബട്ടർ സ്കോച്ചിൻ്റെയൊക്കെ ഫ്ലേവറിലുള്ളൊരു സോസ് നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഇവനൊന്ന് സെറ്റായി ഈ ലെവലിലൊക്കെ വരുമ്പോഴേക്ക് പിന്നെ സംഭവം ഞാൻ നിങ്ങളോട് പറയാം, ഇതിനകത്ത് നിങ്ങളുടെ വീട്ടിൽ റം ഉണ്ടെങ്കിൽ ഇച്ചിരി റം ആഡ് ചെയ്താൽ വേറൊരു ടേസ്റ്റാണ്, ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. ദേ ഇതുപോലെ സംഭവം ഈ ലെവലിലാക്കിയെടുക്കുക. ഈ ലെവലിലാക്കിയെടുത്ത ശേഷം അടുത്ത കലാപരിപാടിയാണ് നമ്മൾ പഴം ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള റോബസ്റ്റ ബനാന. ആ റോബസ്റ്റ ബനാന എടുത്തിട്ട് മറി മറിക്കുക. ഈ caramel ബനാനയ്ക്ക് ഏറ്റവും ബെസ്റ്റ് റോബസ്റ്റ ബനാന കേട്ടോ. ഇപ്പം അതായത് ഏത്തപ്പഴമായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഏറ്റവും ബെസ്റ്റ് റോബസ്റ്റ ബനാനയാണ്. കാരണം ഈ caramel ഉണ്ടാക്കിയ ശേഷം ആ റോബസ്റ്റ ബനാന ഇതിലേക്ക് ഇട്ടിട്ട് സ്ലോ മോഷനിൽ വേണം മിക്സ് ചെയ്യാൻ. കാരണം ഈ റോബസ്റ്റ ബനാന ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് പൊടിഞ്ഞൊരു പരുവ കുഴമ്പ് പോലെയാവും. അതുകൊണ്ട് സ്ലോ മോഷനിൽ സ്ലോയിൽ അവനെ അങ്ങ് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിയുമ്പോഴേക്കും എൻ്റെ ചങ്ങാതി സംഭവം വേറെ ലെവലാട്ടോ സാധനം കേട്ടോ.
ഇപ്പം നിങ്ങൾ ഈ സാധനം നിങ്ങൾ ആരുണ്ടാക്കിയാലും ഇതിനകത്തുനിന്നൊരു പീസ് എടുത്ത് വായിലേക്ക് വെച്ച് കഴിഞ്ഞാൽ സംഭവം ദേ ഐസ്ക്രീം മാറി നിൽക്കുന്ന ലെവലിലേക്ക് അലുത്തങ്ങ് ഇറങ്ങുന്നത് കാണാൻ പറ്റും. ഓ, കണ്ടിട്ട് എനിക്ക് തന്നെ കൊതി വന്നിട്ട് രക്ഷയില്ല എന്റെ ചങ്ങാതി. ഈ സാധനം ദേ ഇതുപോലെ സ്ലോ മോഷനിൽ സ്റ്റൈലായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇവനെ നല്ലൊരു ഗ്ലാസ് ബോളിലേക്ക് ഇവനെ സ്ലോയിലെടുത്തങ്ങ് മാറ്റി വെക്കാം. ദേ ഇതുപോലെ കോരിയെടുത്ത് ഒരു ഗ്ലാസ് ബോളിലേക്കോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലേക്കോ ഏതിലൊക്കെ ആയാലും മാറ്റിയാലും കുഴപ്പമില്ല. ദേ ഇതുപോലെ നല്ല സ്റ്റൈലാക്കി എടുത്തു വെക്കുക. എടുത്തു വെച്ച ശേഷം ഒരു ഇച്ചിരി വാനില ഐസ്ക്രീം കടയിൽ ചെന്ന് ഓടിച്ചെന്ന് മേടിക്കുക. ആ സാധനത്തിൻ്റെ ഒരു സ്കൂപ്പ് എടുത്ത് ദേ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇച്ചിരി ചെറി ഇട്ട് കൊടുക്കുക എൻ്റെ ചങ്ങാതി. എന്നിട്ട് ഇവനെ അങ്ങ് മിക്സ് ചെയ്തിട്ടൊരു കഴിപ്പ് കഴിച്ച് കഴിഞ്ഞാൽ കിളി വർക്ക്. ഇതുപോലെയുള്ള സാധനമൊക്കെ വൈകുന്നേരം സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക എൻ്റെ ചങ്ങാതി. caramel ബനാന എന്ന് പറഞ്ഞ സംഭവം കഴിച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് കെട്ടിപ്പിടിച്ച് നിൽക്കും ഉമ്മ വരും. അധികം മെനക്കേടൊന്നുമില്ല, കഷ്ടപ്പാടില്ല, ഈസി ആയിട്ട് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന, അതുപോലെ വീട്ടിലാരെങ്കിലും ഗസ്റ്റ് വരുമ്പോഴായാലും ഗസ്റ്റിനൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് പറഞ്ഞ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടും കൂടെയാണ് നിങ്ങൾക്കത്. അപ്പോൾ നിങ്ങൾ ഒന്നും നോക്കണ്ട, ഈ വക സാധനമൊക്കെ ഉണ്ടാക്കി തകർത്തിട്ട് കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കല്ല്. അതുപോലെ തന്നെ നിങ്ങൾ വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഡെസേർട്ടിൻ്റെ പേര് കമൻറ്റ് രേഖപ്പെടുത്താനും ഒരു കാരണവശാലും മറക്കല്ല. ടക.